നമസ്കാരം. ഇന്ത്യയിൽ ഓട്ടോമൊബൈൽ ഫീൽഡിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതായത് ഇലക്ട്രിക് കാറുകളിലേക്ക് ആളുകൾ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. At the same time electric കാറുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇൻഫ്രാസ്ട്രക്ചർ അത്രമേൽ ഒന്നും നന്നായിട്ടില്ല. അത് നന്നായതിനു ശേഷമായിരിക്കും ഇലക്ട്രിക് കാറുകളൊന്ന് ഫുൾ ഫ്ലഡ്ജ്ഡ് ആയിട്ട് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയുള്ളൂ. At the same time diesel കാറുകളുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഭാരത് സ്റ്റേജ് സെവൻ വരുമ്പോഴത്തേക്കും നല്ല നോംസ് വരും. അപ്പോൾ ഡീസൽ കാറുകൾ ഈ കഫേ നോംസ് ഒക്കെ മീറ്റ് ചെയ്യുന്നതിൽ പരാജയപ്പെടുമോ? പരാജയപ്പെടാൻ സാധ്യതയില്ല. കാരണം ബി എസ് സെവൻ നോംസിലേക്ക് ഡീസൽ കാറുകൾ അല്ലെങ്കിൽ ഡീസൽ എഞ്ചിൻ മാറ്റുമ്പോൾ നല്ല കോസ്റ്റ് കൂടും. അപ്പം ഡീസൽ കാറുകൾക്ക് നിലവിൽ കോസ്റ്റ് കൂടുതലാണ്. അതിൻ്റെ മുകളിലേക്ക് കോസ്റ്റ് വരുമ്പോഴത്തേക്കും ആളുകൾ കമ്പയർ ചെയ്യും. അപ്പോൾ ഡെഫിനറ്റ്ലി അവർ ഇലക്ട്രിക്കിലേക്ക് പോകും. ആ ഒരു വിലയിൽ ഇലക്ട്രിക് കാർ ലഭിക്കുമല്ലോ, അല്ലെങ്കിൽ ഹൈബ്രിഡ് കാറുകൾ ലഭിക്കും. ഇനി ഹൈബ്രിഡ് കാറുകളുടെ ടാക്സ് നാൽപ്പത്തി മൂന്ന് ശതമാനത്തിൽ നിന്നും പന്ത്രണ്ട് ശതമാനത്തിലേക്ക് കുറയ്ക്കണം എന്നുള്ള രീതിക്ക് പ്രപ്പോസൽസ് പോയിട്ടുണ്ടായിരുന്നു. അത് ആദ്യം ഡിനൈ ചെയ്തെങ്കിലും ആ ഒരു കാര്യത്തെക്കുറിച്ച് വീണ്ടും ഒരു റീതിങ്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു ആൾട്ടർനേറ്റീവിനെ കുറിച്ച് ആളുകൾ ഒരുപാട് ആലോചിക്കുന്നുണ്ട്. അത് സി എൻ ജി ആണ്. പക്ഷേ സി എൻ ജി കാറുകൾ എത്ര കാലത്തോളം നിലനിൽക്കും എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരുവിധ ഡൗട്ടും നമുക്കില്ല. കാരണം അത് കുറച്ച് കാലം മാത്രമാണ് സി എൻ ജി കാറുകളുടെ ഒരു ഡിമാൻഡ് നിലനിൽക്കുകയുള്ളൂ. കാരണം ഹൈബ്രിഡ് കാറുകൾ വരുമ്പോൾ തന്നെ സി എൻ ജി കാറുകളുടെ ഡിമാൻഡ് കുറയും എന്നാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സി എൻ ജി കാറുകൾ ഇപ്പോൾ ഉപയോഗിക്കുന്നത് സാധാരണ ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് എന്നുള്ള രീതിക്കല്ല. അതിന് അത്യാവശ്യം mileage ലഭിക്കും. ആ ഒരു mileage എന്നൊരു ആസ്പെക്റ്റിൽ മാത്രമാണ് ഈ സി എൻ ജി കാറുകൾ ഇപ്പോൾ ആളുകൾ ഉപയോഗിക്കുന്നത്. നോർമൽ എഞ്ചിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും സി എൻ ജിയുടെ എഞ്ചിനുകൾക്ക് അല്ലെങ്കിൽ സി എൻ ജി ഉപയോഗിച്ച് ഓടുന്ന കാറുകളുടെ എഞ്ചിൻ അത്രത്തോളം ഒരു പവർ നൽകാറില്ല എന്നുള്ളത് നമുക്ക് യാഥാ നമുക്ക് യഥാർത്ഥത്തിൽ അറിയാവുന്നൊരു കാര്യമാണ്. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല mileage ലഭിക്കും എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വരാൻ പോകുന്ന കുറച്ച് സി എൻ ജി കാറുകളെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറിയ ചാനലാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ആ അഭിപ്രായത്തിലൂടെ നമുക്ക് നമ്മുടെ ചാനലിൻ്റെ പ്രോഗ്രസ് മനസ്സിലാക്കാൻ കഴിയും. തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരുത്താനും കഴിയും. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പറയാൻ പോകുന്നത് ടാറ്റ മോട്ടോഴ്സിനെ കുറിച്ചിട്ടാണ്. ടാറ്റ മോട്ടോഴ്സിൽ നിന്നും വരാൻ പോകുന്ന ഒരു മികച്ച സി എൻ ജി കാറാണ്. അത് കോമ്പാക്റ്റ് എസ് യു വി സെഗ്മെൻറ്റിൽ വരുന്ന ഒരു കാറാണ്. നമുക്കറിയാം നെക്സോൺ ആണ്. നെക്സോണിൻ്റെ I C N G എന്ന് പറയുന്ന കാറിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് പറയുന്നത്. ഈ ഒരു കാറിന് നമ്മൾ ഒരുപാട് മോട്ടോർ ഷോയിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ ഒരു കാറിനെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ ഈ ഒരു കാറിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ട്വിൻ സിലിണ്ടർ ടെക്നോളജിയിലാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. ടാറ്റ ഇതിനെ വിളിക്കുന്നത് I C N G എന്നുള്ള രീതിക്കാണ്. അങ്ങനെ പറഞ്ഞാൽ പോലും ഇതൊരു സി എൻ ജി കാർ തന്നെയാണ്. ഇതിനകത്തൊരു പ്ലസ് പോയിന്റ് ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബൂട്ട് സ്പേസ് അപഹരിക്കുന്നില്ല എന്നുള്ളതാണ്. സാധാരണ സി എൻ ജി കാറുകളുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ആ ബാക്കിലെ ബൂട്ടിലാണ് ഈ സി എൻ ജിയുടെ സിലിണ്ടർ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ബൂട്ട് സ്പേസ് കംപ്ലീറ്റ് ആയിട്ട് പോകും. അപ്പോൾ ടാക്സി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഈ ബൂട്ട് സ്പേസ് പോകുമ്പോഴത്തേക്കും അത് വളരെ വളരെ പ്രശ്നമാണ്. കാരണം ബൂട്ടിനകത്ത് സാധനങ്ങൾ വെച്ച് കൊണ്ടുപോകണം എന്നുള്ളൊരു ആസ്പെക്റ്റ് നോക്കുമ്പോഴത്തേക്കും അത് സാധിക്കില്ല എന്ന് തന്നെയാണ് അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇവിടെ സി എൻ ജി ടാറ്റയുടെ സി എൻ ജി കാറുകളിൽ ട്വിൻ സിലിണ്ടർ ടെക്നോളജിയിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ സ്പെയർ വീൽ ഇരിക്കുന്ന ആ ഒരു ഭാഗത്ത് രണ്ട് സിലിണ്ടർ വെച്ചിട്ട് ആ ഒരു ഭാഗത്തായിരിക്കും ഈ സിലി സിലിണ്ടറുകൾ ഒക്യുപ്പൈ ചെയ്യുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സ്പെയർ വീൽ താഴത്തേക്ക് പോകും, അതായത് ബോഡിയുടെ അടിയിലായിരിക്കും അത് മൗണ്ട് ചെയ്തിട്ടുണ്ടാകുക. നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇവിടെ എഞ്ചിൻ പവർ എന്ന് പറയുന്നത് one point two turbo petrol engine തന്നെയാണ് ആ, ഇവിടെ യൂസ് ചെയ്യുന്നത്. പവർ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. നൂറ്റി അഞ്ച് പി എസ് പവറും അപ്രോക്സിമേറ്റ്ലി നൂറ്റി നാൽപ്പത്തി എട്ട് എൻ എം ടോർക്കും മാത്രമാണ് നെക്സോൺ I C N ജിക്ക് ലഭിക്കാൻ പോകുന്ന ഒരു പവർ ഫിഗേഴ്സ് എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ നമ്മൾ ഒരു പവർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീറോ ടു ഹൺഡ്രഡ് എത്താനായിട്ട് അപ്രോക്സിമേറ്റ്ലി ഒരു പതിമൂന്ന് സെക്കൻഡ് തീർച്ചയായിട്ടും ഈ ഒരു വാഹനം എടുക്കുന്നതായിരിക്കും. സിറ്റിയിൽ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ മൈലേജ് പെർ കിലോഗ്രാമിന് ലഭിക്കുന്നതായിരിക്കും. ഹൈവേയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെയാണ് പ്ലസ് പോയിന്റ്. ഒരു ഹൈവേ പർപ്പസിനൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു കോമ്പാക്ട് എസ് യു വിക്ക് സി എൻ ജിയിൽ പെർ കിലോഗ്രാമിന് ഇരുപത്തി ഏഴ് കിലോമീറ്റർ വരെ ലഭിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഒൻപത് ലക്ഷത്തിൽ തുടങ്ങിയിട്ട് അല്ലെങ്കിൽ ഒൻപത് ലക്ഷം മുതൽ പതിനൊന്ന് ലക്ഷത്തിൽ വരെ തുടങ്ങിയിട്ടായിരിക്കും ഇതിൻ്റെ ഒരു പ്രൈസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി നാല് ലാസ്റ്റ് ക്വാർട്ടറിലേക്ക് ഈ ഒരു വാഹനം വരാൻ പോവുകയാണ്. ഇനി ടാറ്റ മോട്ടോഴ്സിൽ നിന്ന് വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാഹനം എന്ന് പറയുന്നത് ടാറ്റയുടെ കർവാണ്. കോൺസെപ്റ്റ് കർവ് എന്നുള്ള രീതിക്കാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് ഈ കർവ് എന്ന് പറയുന്ന വാഹനം ആദ്യം ഇലക്ട്രിക്കിൽ വരും, പിന്നെ പെട്രോളിൽ വരും. പെട്രോളിൽ വരിക എന്ന് പറയുന്നത് പുതിയ എഞ്ചിനായിരിക്കും. One point two turbo petrol എഞ്ചിനോ അല്ലെങ്കിൽ ജി ഡി ഐ എഞ്ചിൻ ഉണ്ട്. ആ ഒരു എഞ്ചിൻ റെവട്രോൺ എഞ്ചിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ടാറ്റ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പുതിയ പെട്രോൾ എഞ്ചിനാണ്. ഇതൊരു ഗ്യാസോലിൻ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ എന്നുള്ള രീതിക്ക് വരുന്ന ഒരു എഞ്ചിനാണ്. നമുക്കറിയാം വൺ പോയിൻറ്റ് ഫൈവിൽ അവരൊരു എഞ്ചിനുണ്ട്, അത് മാത്രമല്ല വൺ പോയിൻറ്റ് ടൂവിലും ഒരു എഞ്ചിൻ വരുന്നുണ്ട്. ഇതിനകത്ത് വൺ പോയിൻറ്റ് ഫൈവ് എന്നുള്ള കാറ്റഗറിയിൽ വരുന്ന വൺ സെവൻറ്റി പി എസ് പവറും അത് മാത്രമല്ല ടു എയ്റ്റി എൻ എം ടോർക്കുമുള്ള ആ ഒരു എഞ്ചിനായിരിക്കും വരാൻ സാധ്യത കൂടുതൽ. അതല്ല one twenty five P S പവറും two twenty five N M ടോർക്കുമുള്ള മറ്റൊരു എഞ്ചിനുണ്ട്. അത് ത്രീ സിലിണ്ടർ എഞ്ചിനാണ്, അത് വൺ പോയിൻറ്റ് ടു ആണ്, അതും വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത് ഇതിലേത് എഞ്ചിൻ വരും എന്നുള്ളൊരു കാര്യത്തിൽ പെട്രോളിൻ്റെ കാര്യത്തിൽ ഇതുവരെ കമ്പനി ഒഫീഷ്യലി പറഞ്ഞിട്ടില്ല. പക്ഷേ പേഴ്സണലി നമ്മൾ വിശ്വസിക്കുന്നത് one point five gasoline direct injection ആ ഒരു രീതിയിലുള്ള എഞ്ചിൻ തന്നെയായിരിക്കും വരാൻ പോകുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു പെട്രോൾ എഞ്ചിൻ വരുന്നുണ്ട്, ഡീസൽ അവൈലബിൾ ആയിരിക്കും, ഇലക്ട്രിക്കൽ അവൈലബിൾ ആയിരിക്കും, അത് മാത്രമല്ല സി എൻ ജിയിലും ഈ ഒരു വാഹനം അവൈലബിൾ ആയിരിക്കും. അപ്പോൾ കേർവ് എന്ന് പറയുന്നത് കോൺസെപ്റ്റ് കർവാണ്, അതിൻ്റെ ഒഫീഷ്യൽ പേര് ഇതുവരെ അവർ ഡിക്ലെയർ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിനകത്തൊരു പവർ ഫിഗേഴ്സ് എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി ഒരു നൂറ്റി ഒൻപത് പി എസ് പവറും അത് മാത്രമല്ല അതിൻ്റെ ഒരു ടോർക്കിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ one fifty one fifty to one fifty two N M ടോർക്കും അവിടെ ജനറേറ്റ് ചെയ്യും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. സെപ്റ്റംബറോട് കൂടി ഈ ഒരു വാഹനത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്കറിയാൻ കഴിയും. എന്തായാലും ദീപാവലിക്ക് മുമ്പ് തന്നെ ഈ കേർവിൻ്റെ ഇലക്ട്രിക് വാഹനം ലോഞ്ച് ചെയ്യും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ഒരു ഈ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ സി എൻ ജി വേർഷൻ വരാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഫസ്റ്റ് ക്വാർട്ടറിലായിരിക്കും. പന്ത്രണ്ട് ലക്ഷം മുതൽ ഒരു പതിനാറ് ലക്ഷത്തിൻ്റെ ഇടയിലായിരിക്കും ഈ ഒരു വാഹനത്തിൻ്റെ വില നിശ്ചയിക്കാൻ പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഇപ്പം റീസെൻ്റ്ലി മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. സ്വിഫ്റ്റ് ഇപ്പോൾ വന്നിട്ടുള്ളത് ത്രീ സിലിണ്ടർ എഞ്ചിനിലാണ്. One point two naturally aspirated three സിലിണ്ടറാണ്. Z twelve E എന്ന് പറയുന്ന എഞ്ചിനാണ്. നമുക്കതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ സ്വിഫ്റ്റിൻ്റെ ഒരു എക്സ്റ്റെൻഡഡ് വേർഷൻ എന്നൊക്കെ നമ്മൾ പറയുന്ന കോമ്പാക്റ്റ് സെഡാൻ കാറ്റഗറിയിൽ വരുന്ന ഡിസയർ എന്ന് പറയുന്ന വാഹനം ഈ സെയിം എഞ്ചിൻ, അതായത് one point two naturally aspirated three cylinder Z series engine എന്ന് പറയുന്ന സെഡ് ട്വൽവ് ഇ എന്ന് പറയുന്ന എഞ്ചിൻ വെച്ചിട്ട് ഒരു സി എൻ ജി കാറ് പുറത്തേക്ക് ഇറക്കുകയാണ്. അത് ഡിസയറിലാണ് വരാൻ പോകുന്നത്. അതായത് മാരുതി സുസുക്കി ഡിസയർ എന്ന് പറയുന്ന കാറിലാണ് അത് വരാൻ പോകുന്നത്. നമുക്കറിയാം, ഇപ്പോൾ തന്നെ സെഡ് ട്വൽവ് ഇ എന്ന് പറയുന്ന എഞ്ചിന് അത് ത്രീ സിലിണ്ടറാണ്, അതിന് നോയ്സ് ഉണ്ട്, അതിന് പവർ കുറച്ച് കുറവാണ് എന്നൊക്കെ നമുക്കറിയാം. എന്നാൽ പോലും സി എൻ ജിയിലേക്ക് വരുമ്പോഴത്തേക്കും പവർ നന്നായിട്ട് കുറയും. അപ്പോൾ അതൊരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാറ് എന്നുള്ള രീതിക്കൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അത് ശരിക്കും ടാക്സി പർപ്പസിന് മുൻനിർത്തിയായിരിക്കും കമ്പനി അത്തരത്തിലൊരു നീക്കം മുമ്പോട്ട് വെക്കുന്നത്. എഴുപത്തിരണ്ട് പി എസ് പവറും തൊണ്ണൂറ്റിയെട്ട് എൻ എം ടോർക്ക് എന്നുള്ള രീതിയിലാണ്. എന്നാൽ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെർ കെ ജി മൈലേജ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിറ്റിയിൽ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഒരു മുപ്പത്തിനാല് കിലോമീറ്റർ എങ്ങനെ നോക്കിയാലും സിറ്റിയിൽ ഈ ഒരു വാഹനത്തിന് ലഭിക്കും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹൈവേയിലേക്ക് പോകുമ്പോഴത്തേക്കും നാൽപ്പത് മുതൽ നാൽപ്പത്തി രണ്ട് കിലോമീറ്റർ വരെ ലഭിക്കും എന്നാണ് ഓൺ പേപ്പർ ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒൻപത് ലക്ഷം മുതൽ ഒരു പതിനൊന്ന് ലക്ഷം ആ ഒരു രീതിയിലായിരിക്കും ഇതിൻ്റെ ഒരു പ്രൈസിംഗ് ഒക്കെ സ്റ്റാ അല്ലെങ്കിൽ പ്രൈസിങ് വരാൻ പോകുന്നത്. നമുക്ക് അത് കാത്തിരുന്ന് കാണാം. തീർച്ചയായിട്ടും നല്ല അഗ്രസീവ് പ്രൈസിങ്ങിൽ എന്തായാലും മാരുതി ഇനി വാഹനങ്ങൾ ഇറക്കും. ഇനി അടുത്ത വാഹനം എന്ന് പറയുന്നത് കിയ മോട്ടോഴ്സിൽ നിന്നാണ്. അപ്പോൾ കിയ ഇന്ത്യയിൽ നിന്നും വരുന്ന അടുത്ത ഒരു വാഹനം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് കെ വൺ പ്ലാറ്റ്ഫോം, അതായത് നമ്മുടെ വെന്യൂ അതുപോലെ I twenty ഒക്കെ വരുന്ന കെ വൺ പ്ലാറ്റ്ഫോം, ആ പ്ലാറ്റ്ഫോമിനെ ബേസ് ചെയ്ത് വന്നിട്ടുള്ളൊരു സെവൻ സീറ്ററാണ് കാരൻസ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്ലാറ്റ്ഫോം ഷെയറിംഗ് എന്നുള്ള കാര്യം വെച്ചിട്ട് ഈ കാരൻസിനെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇത്രമേൽ അഫോർഡബിൾ റേറ്റിലേക്ക് അത്തരം ഒരു വാഹനം കിയയ്ക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത്. അപ്പോൾ ആ ഒരു കാരൻസിനൊരു ഫേസ് ലിഫ്റ്റ് വരാൻ പോകുന്നുണ്ട്. അറ്റ് the same time കാരൻസിൻ്റെ C N G version Kia അവതരിപ്പിക്കാൻ തുടങ്ങുകയാണ്. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഫസ്റ്റ് ക്വാർട്ടറിലായിരിക്കും ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്നിരുന്നാൽ പോലും ഈ ഒരു വാഹനത്തിൻ്റെ വില എന്ന് പറയുന്നത് പതിമൂന്ന് ലക്ഷം മുതൽ പതിനാറ് ലക്ഷം വരെ ആയിരിക്കും. രണ്ട് വേരിയൻറ്റിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആയിരിക്കും. എഞ്ചിൻ പവേഴ്സ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ് പി എസ് പവറും അതുപോലെ നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്കും ഉണ്ടായിരിക്കും. ഇരുപത്തിരണ്ട് കിലോമീറ്റർ വരെ, ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ആറ് കിലോമീറ്റർ അപ്രോക്സിമേറ്റ്ലി ആണ്. ഇരുപത്തിരണ്ട് ടു ഇരുപത്തി അഞ്ച് കിലോമീറ്റർ എന്ന് നമുക്ക് ഒരു റൗണ്ട് ഫിഗേഴ്സിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ആ ഒരു റേഞ്ച് അല്ലെങ്കിൽ ആ ഒരു മൈലേജ് പെർ കെ ജിയിൽ ഈ ഒരു വാഹനം പ്രദാനം ചെയ്യും എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്തത് ഹ്യുണ്ടായി എന്ന് പറയുന്ന വാഹനം നിർമ്മാണ കമ്പനിയുടെ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു mid size S U V ആയിട്ടുള്ള ക്രെറ്റയെ കുറിച്ചിട്ടാണ് പറയുന്നത്. ക്രെറ്റയുടെ സി എൻ ജിയും ലോഞ്ച് ചെയ്യാൻ പോവുകയാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. One point five naturally aspirated four cylinder എഞ്ചിനാണ് ഇപ്പോൾ നിലവിൽ ക്രെറ്റയുടെ ഒരു പവർ ഫിഗേഴ്സ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ. അത് പെട്രോളിൻ്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ഇവിടെ സി എൻ ജിയിലേക്ക് വരുമ്പോഴത്തേക്കും നൂറ്റി രണ്ട് പി എസ് പവറും അതുമാത്രമല്ല നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്ക് എന്നുള്ള രീതിയിലേക്ക് അതിൻ്റെ പവർ ഫിഗേഴ്സ് വരുന്നതായിരിക്കും.
പതിമൂന്ന് ലക്ഷം മുതൽ പതിനേഴ് ലക്ഷം വരെ ആയിരിക്കും ഈ ഒരു വാഹനത്തിൻ്റെ എക്സ്പെക്റ്റഡ് പ്രൈസ് എന്ന് പറയുന്നത്. സിറ്റിയിൽ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജും, ഇനി നമ്മളൊരു ഹൈവേ ഫിഗേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തി ആറ് കിലോമീറ്ററിനടുത്ത് മൈലേജ് പെർ കെ ജി ലഭിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു കാര്യം എടുത്തു പറയട്ടെ, ഇത്തരം സി എൻ ജി കാറുകളൊക്കെ ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് കാർ എന്നൊന്നും നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. ശരിക്കും ഒരു അഞ്ച് പേര് കയറുന്ന സി എൻ ജി കാറുകളിൽ ഒരു അഞ്ച് പേര്, നല്ല വെയിറ്റുള്ള അഞ്ച് പേര് കയറി കഴിഞ്ഞാൽ തന്നെ നമുക്ക് വണ്ടിക്ക് അണ്ടർ പവർ ആണെങ്കിൽ വണ്ടിക്ക് പവർ ഇല്ല എന്നൊരു ഫീലിംഗ് നമുക്ക് തോന്നും തീർച്ചയാണ്. അപ്പോൾ നിങ്ങളൊരു നിങ്ങൾ ഒരു ഡേ ടു ഡേ ആക്ടിവിറ്റിക്ക് വലിയൊരു ഹൈ ടെറൈനിലൊക്കെ പോകാത്ത, അല്ലെങ്കിൽ ഒരു ഓഫീസിലേക്ക് പോവുക തിരിച്ച് വീട്ടിലേക്ക് വരിക, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ആക്ടിവിറ്റി, അതല്ലെന്നുണ്ടെങ്കിൽ ടൗണുകളിലൊക്കെ ഒരു യൂബർ എന്നുള്ള രീതിക്ക് ഉപ- ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ, അല്ലെങ്കിൽ ഒരു മൈലേജ് എന്നുള്ള രീതിക്ക് കാണുന്ന ആളുകൾക്കൊക്കെ സി എൻ ജി കാറുകൾ വളരെ നല്ലതാണ്. പക്ഷേ സി എൻ ജി കാറുകളെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഹൈബ്രിഡ് കാറുകൾ വരുന്നതോടുകൂടി സി എൻ ജിയുടെ ഡിമാൻഡ് കുറയും. ഹൈബ്രിഡിൻ്റെ ടാക്സ് സ്ലാബ് കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അതോടുകൂടി സി എൻ ജിയുടെ കാര്യം തീർന്നു എന്ന് പറയാം. അപ്പോൾ സി എൻ ജി കാറുകളും ഡീസൽ കാറുകളും സെലക്ട് ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ആലോചിച്ചിട്ട് സെലക്ട് ചെയ്യുക. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് അത്രത്തോളം ഉപയോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരം കാറുകളിലേക്കൊക്കെ പോകാം. പക്ഷേ എന്നിരുന്നാലും ഇതിനകത്തൊരു ചെറിയൊരു സന്തോഷം എന്നുള്ള രീതിക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടാറ്റ മോട്ടോഴ്സ് അവരുടെ ഈ നെക്സോൺ എന്ന് പറയുന്ന വാഹനം C N G with A M T എന്നുള്ള രീതിയിലേക്കും അവതരിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. കർവിൽ എന്തായാലും അത്തരത്തിലുള്ളൊരു സ- സാഹചര്യത്തിലേക്ക് അവർ പോകുമെന്ന് തോന്നുന്നില്ല. തീർച്ചയായിട്ടും ടാറ്റ ആയതുകൊണ്ട് നമുക്ക് ആ ഒരു കാര്യത്തിൽ ഒന്നും ഉറപ്പ് പറയാനും കഴിയില്ല. കാരണം ഒരുപാട് ഓപ്ഷൻസ് അവർ കൊടുക്കാൻ ശ്രമിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.